പ്ലാസ്റ്റിക് എന്ന വസ്തു മനുഷ്യന് എന്നും ഒരു ഭീഷണി തന്നെയാണ്. എന്ത് സാധനം വാങ്ങിച്ചാലും ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് മിക്കവാറും വീടുകളിലെത്താറുണ്ട്. എന്തിന്, ഇന്ന് ഉച്ചയ്ക്ക് ഓണസദ്യ വാങ്ങിച്ചപ്പോൾ പോലും ഓരോ കറിയും പൊതിഞ്ഞു തന്നത് ഓരോ പ്ലാസ്റ്റിക്കിലാണ്. അവസാനം വേസ്റ്റ് കൂട്ടിയപ്പോൾ ഒരു വലിയ കവർ നിറയെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ പെരുകുന്ന പ്ലാസ്റ്റിക്കിനെ അടപടലം തുടച്ചു നീക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അതിനൊരു പദ്ധതി ഒരുക്കിയിരിക്കുകയാണ് കുവൈറ്റ്. കുവൈറ്റിലൊക്കെ പിന്നെ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആൾക്കാരല്ലേ, ഇല്ലെങ്കിൽ പിന്നെ പണി പാളുമെന്ന കാര്യം ഉറപ്പല്ലേ. എന്തൊക്കെയായാലും അവരുടെ ആ പുതുവഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മനുഷ്യർക്കും പ്രകൃതിക്കും ഒരുപോലെ നാശം വിതയ്ക്കുന്ന പ്ലാസ്റ്റിക്കിനെ പിടിച്ച് പുറത്താക്കാൻ കുവൈറ്റ് എന്ന രാജ്യത്ത് വിവിധ പദ്ധതികൾ ഒരുങ്ങുന്നു. പൂർണ്ണമായും പ്രകൃതി സൗഹൃദ ബാഗുകൾ ഷോപ്പിങ്ങിലും മറ്റും ഉപയോഗിക്കുന്നത് ഉറപ്പുവരുത്തുന്നതിനായി ബോധവൽക്കരണ പരിപാടികളാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ അത്തരത്തിൽ പ്ലാസ്റ്റിക് ബാഗുകൾ പൂർണ്ണമായി ഒഴിവാക്കി പകരം പരിസ്ഥിതി സൗഹൃദ ബാഗുകൾ ഉപയോഗിക്കുവാൻ ധാരണയായതായി voluntary work centre chairperson Al Sahad അറിയിച്ചു. പരിസ്ഥിതി അതോറിറ്റി ഉപദേഷ്ടാക്കൾ, consumer cooperative society deputy chairman Khalid Al Hubaida, cooperative സൊസൈറ്റികളുടെ തലവന്മാർ എന്നിവരുമായുള്ള ചർച്ചയിലാണ് ഈ തീരുമാനങ്ങൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ജീർണിക്കാത്ത പ്ലാസ്റ്റിക് ബാഗുകൾ മനുഷ്യനുൾപ്പെടെയുള്ള ജീവികൾ ഉണ്ടാക്കുന്ന ഭീഷണി ചില്ലറയൊന്നുമല്ല. ഇത് കുറയ്ക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനുമാണ് പ്ലാസ്റ്റിക് ബാഗുകൾ ഒഴിവാക്കുന്നതെന്ന് അവർ പറഞ്ഞു. പ്ലാസ്റ്റിക്കിനെ ഇല്ലാതാക്കി ബദൽ മാർഗങ്ങൾ നേടാനുള്ള ആലോചന നേരത്തെ തന്നെ മന്ത്രാലയങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പ്ലാസ്റ്റിക്കിനെ എളുപ്പത്തിൽ ഇല്ലാതാക്കുകയെന്നത് പ്രായോഗികമായ കാര്യമല്ലെന്നും എന്നാൽ പടിപടിയായുള്ള മാറ്റം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഇപ്പോൾ തന്നെ ചുവടുവെച്ച് തുടങ്ങണമെന്നുമാണ് നിരീക്ഷണം. പ്ലാസ്റ്റിക് ഇല്ലാത്ത ഐൻ ദിനം ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞു. പരിസ്ഥിതിക്ക് പ്ലാസ്റ്റിക് ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് അവബോധം വ്യാപകമാക്കണമെന്നാണ് കുവൈറ്റ് ശാസ്ത്ര ഗവേഷണ സ്ഥാപനം director doctor Sameera Al Sayed Umar പറഞ്ഞിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഇല്ലാത്ത ഐൻ ദിനം എന്ന ശീർഷകത്തിൽ കിസ്റ്റർ ആരംഭിച്ച ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പരിസ്ഥിതിക്കും മനുഷ്യരുടെ ആരോഗ്യത്തിനുമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വലുതാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചെറിയ തോതിലെങ്കിലും മണ്ണിൽ അലിയാൻ മുപ്പത് വർഷമെങ്കിലും എടുക്കുമെന്നുള്ളതും ഞെട്ടിക്കുന്ന വസ്തുതയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ നിന്നും ഇന്ധനം നിർമ്മിക്കുന്നതിനുള്ള സാധ്യതകൾ പഠിച്ചു വരുന്നതായും അവർ പറഞ്ഞു. Red Crescent Society chairman doctor Hilal Al Sayer സംസാരിക്കുകയും ചെയ്തു. എന്തായാലും കുവൈറ്റ് എടുത്തിരിക്കുന്ന ഈ തീരുമാനം അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ എല്ലാ മനുഷ്യർ എങ്ങനെയൊക്കെ ഭൂമിയെ നശിപ്പിക്കാൻ കഴിയുന്നു അതൊക്കെ ചെയ്തു കൂട്ടുകയാണ്. എന്നാൽ എത്ര നാൾ ഭൂമിക്ക് ഇത് താങ്ങാനാകുമെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഭരണകൂടം ഇടപെട്ടാൽ മാത്രമേ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം തടയാനാവൂ എന്ന തിരിച്ചറിവാണ് കുവൈറ്റിനെ ഈ തീരുമാനങ്ങളെടുക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. News desk Pravasi Malayali.